നമസ്കാരം. PV Anwar MLAയുടെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയരുന്ന കടുത്ത വിമർശനങ്ങളെ തള്ളി മുൻ ഇടത് MLA Karat Razak രംഗത്ത് വന്നു. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന പ്രതിപക്ഷ സംഘടനകളും മറ്റ് രാഷ്ട്രീയ എതിരാളികളും ഒരു കാര്യം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം നേടിയ പുതിയ വികസന കാഴ്ചപ്പാടുകളുമായി നവകേരളത്തെ മുന്നോട്ട് നയിക്കുന്ന pinarayi vijayan ഇതിലും വലിയ പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഈ നിലയിൽ എത്തിയത്. ഇതെല്ലാം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രം. തളർത്താൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ടല്ലേ തകർക്കാന് എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വാർത്താസമ്മേളനം നടത്തിയ PV Anwar പരാതി നൽകിയപ്പോൾ P ശശിക്ക് എതിരായ ആരോപണങ്ങൾ ഉൾപ്പെടുത്താത്തത് സംശയം ജനിപ്പിക്കുന്നു എന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പരാതി നൽകിയതിൽ അൻവറിന് വീഴ്ച സംഭവിച്ചു എന്നും karat razak കുറ്റപ്പെടുത്തിയിരുന്നു. കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് PV Anwar ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് കരുതിയത്. അതിനാലാണ് നേരത്തെ പിന്തുണ നൽകിയത്. ആരോപണങ്ങൾക്ക് തെളിവുകളുടെ പിൻബലം ഇല്ലെങ്കിൽ പിന്തുണയ്ക്ക് അർത്ഥമില്ല. വാർത്ത സൃഷ്ടിക്കാൻ മാത്രമുള്ള നീക്കമാണെങ്കിൽ അൻവറിന് പിന്തുണ നൽകില്ലെന്നും റസാഖ് വ്യക്തമാക്കിയിരുന്നു. P ശശിക്കെതിരായ തന്റെ നിലപാടിൽ മാറ്റമില്ല. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ KT Jaleel portal തുടങ്ങിയതും PV Anwar WhatsApp തുടങ്ങിയതും അംഗീകരിക്കാൻ കഴിയില്ല. PV Anwar, KT Jaleel, Karat Razak caucus എന്നത് ആരോപണം മാത്രമാണ്. ഒരു കൂടിയാലോചനയും ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. ADGP, RSS general secretary കൂടിക്കാഴ്ച ശരിയായില്ല. കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ രാഷ്ട്രീയം ഉണ്ടോ എന്ന് പരിശോധിക്കണം. എന്നാൽ കൂടിക്കാഴ്ച വ്യക്തിപരമാണെങ്കിൽ പ്രശ്നമില്ല എന്നും karat razak ചൂണ്ടിക്കാട്ടിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ പരാതിയില്ലെന്ന് LDF മുൻ സ്വതന്ത്ര MLA karat razak വ്യക്തമാക്കിയത് വാർത്തയായിരുന്നു. വ്യക്തിപരമായി P ശശിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും വ്യക്തിപരമായി ഒരു പ്രശ്നവും P ശശിയുമായി തനിക്കില്ലെന്നും karat razak ചൂണ്ടിക്കാട്ടിയിരുന്നു. നിലമ്പൂർ MLA PV അൻവറിന് പരാതിയുണ്ടെങ്കിൽ എഴുതി നൽകണമെന്നും അൻവറിന് പിന്തുണ നൽകുക മാത്രമാണ് താൻ ചെയ്തത് എന്നുമായിരുന്നു റസാഖിന്റെ വാദം. സഹയാത്രികൻ എന്ന രീതിയിലാണ് അൻവറിന് പിന്തുണ നൽകിയത് എന്നും റസാഖ് വ്യക്തമാക്കിയിരുന്നു. അൻവറിന് പിന്തുണ നൽകിയതിൽ തെറ്റില്ല എന്ന് ആദ്യം പറഞ്ഞ karat razak പിന്നീടത് മാറ്റി പറയുകയായിരുന്നു. P ശശിയുടെ ധിക്കാരപരവും അഹങ്കാരം നിറഞ്ഞതുമായ നിലപാട് CPM സഹയാത്രികർക്ക് യോജിക്കാൻ കഴിയുന്നതല്ല എന്ന് നേരത്തെ karat razak പ്രതികരിച്ചിരുന്നു. P Sasi political secretary സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. P ശശിക്കെതിരെയുള്ള PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയായിരുന്നു റസാഖും ശശിക്കെതിരെ രംഗത്ത് വന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ വെളിപ്പെടുത്തലുകൾക്കിടെയായിരുന്നു P ശശിക്കെതിരെയും അൻവർ MLA ആരോപണമുന്നയിച്ചത്. ശശിയെയും ADGPയെയും മുഖ്യമന്ത്രി വിശ്വസിച്ച് ചുമതലകൾ ഏൽപ്പിച്ചു എന്നും എന്നാൽ അത് കൃത്യമായി നിർവഹിച്ചിരുന്നില്ല എന്നുമായിരുന്നു PV അൻവറിന്റെ ആദ്യ ആരോപണം. മുഖ്യമന്ത്രി ഏൽപ്പിച്ച ജോലി ചെയ്യുന്നതിൽ ശശി പരാജയപ്പെട്ടുവെന്നും താൻ നൽകിയ കത്തുകളിലൊന്നും ശശി നടപടിയെടുത്തില്ല എന്നുമായിരുന്നു അൻവറിന്റെ പരാതി. എന്നാൽ അൻവറിന്റെ പരാതിയിൽ P ശശിക്കെതിരെ പാർട്ടിയുടെ പ്രത്യേക പരിശോധന ഇല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വ്യക്തമാക്കിയിരുന്നു. പരാതിയിൽ സർക്കാർ അന്വേഷണം നടക്കട്ടെ എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. അൻവർ നൽകിയ പരാതിയിൽ P ശശിക്കെതിരെ ആരോപണം നേരിട്ടില്ലെന്നും PV Anwar ശശിക്കെതിരെ നേരിട്ട് പരാതി നൽകിയിട്ടില്ല എന്നുമായിരുന്നു ഗോവിന്ദൻ പറഞ്ഞത്.
പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കാനാവില്ലെന്നും പരാതി ലഭിച്ചാൽ പാർട്ടി അക്കാര്യം പരിശോധിക്കുമെന്നും എം വി ഗോവിന്ദൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിപ്പോൾ പി വി അൻവർ അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ പല രീതിയിൽ പല തരത്തിലാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിനുശേഷം പിന്തുണയും മാറ്റിപ്പറച്ചിലുകളും ഒക്കെ തന്നെ നടക്കുകയാണ്. ഈ സമയത്ത് കുറ്റാരോപിതരായ വ്യക്തികൾ രണ്ടുപേരും അതത് സേവനങ്ങളിൽ തുടരുന്നു എന്നതും ശ്രദ്ധേയമാണ്. പല രീതിയിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും പി ശശിയെയും അതുപോലെ എം ആർ അജിത് കുമാറിനെയും മാറ്റി ഒരു അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് എന്ത് എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഇതിൽ എന്തൊക്കെയോ കളികളുണ്ട് എന്നും പ്രതിപക്ഷം പറയുന്നുണ്ട്. അതിനിടയിൽ ADGP RSS general സെക്രട്ടറിയെ കണ്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനു വേണ്ടിയാണ് എന്നുള്ള ആരോപണമാണ് നേരത്തെ പി വി അൻവർ ഉന്നയിച്ചത്. ഇത്തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി കുറേ ദിവസങ്ങളായി നേതാക്കൾ ഇങ്ങനെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയും.